Hey guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായി, അതായത് നമുക്ക് നോ makeup makeup look എന്നൊക്കെ പറയില്ലേ, അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. പ്ലസ് അതായത് ഇപ്പം ഒരുപാട് മേക്കപ്പൊക്കെ യൂസ് ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് നമ്മുടെ ഫേസിൽ ഉണ്ടാവും. പക്ഷേ അത്രത്തോളം makeup ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ ഫേസ് എങ്ങനെ അടിപൊളിയായി, അത്രയ്ക്ക് ഞാനിവിടെ makeup makeup കംപ്ലീറ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നില്ല എന്നല്ല, എന്നാലും ജസ്റ്റ് കുറച്ച് പ്രോഡക്ട്സ് കൊണ്ട് എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങാം എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഒട്ടും ഡിലേ ഇല്ലാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ എന്നും ഞാൻ എൻ്റെ makeup സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ദേ ഐസ് ക്യൂബാണ്. സോ ഫസ്റ്റ് ഞാൻ എൻ്റെ makeup തുടങ്ങുന്നതിന് മുൻപായിട്ട് എന്നും ചെയ്യാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫേസിൽ ഒരു ഐസ് ക്യൂബ് കൊണ്ട് നന്നായിട്ടൊരു മസാജ് ഞാൻ അങ്ങോട്ട് കൊടുക്കും. വരേക്കും ഫേസിൽ നന്നായിട്ടൊന്ന്. ഇപ്പം നിങ്ങൾ എൻ്റെ ഫേസിൽ നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഈ എന്താ റെഡ്നെസ് പോലെ വന്നിട്ടിപ്പോൾ ഉണ്ട്. So it's quite normal, കാരണം അത് മാറിക്കോളും. ഞാൻ കെട്ടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ മേക്കപ്പിലോട്ട് ഞാൻ ഫസ്റ്റ് തിങ് മോയ്സ്ചറൈസർ. ഇതെന്തൊക്കെ പ്രോഡക്റ്റ് ആണെന്ന് അറിയണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യൂ, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നെക്സ്റ്റ് വൺ. That is നമ്മുടെ കുറച്ചല്ല കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട് നമ്മുടെ sunscreen. It's very important. So sunscreen നമുക്കിങ്ങനെ സൺസ്ക്രീൻ ജസ്റ്റ് ഫേസിൽ നിന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഫസ്റ്റ് മസ്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൈമർ. ഞാൻ നെക്സ്റ്റ് കൺസീലറാണ്. കൺസീലർ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുള്ള എൻ്റെ കണ്ണിൻ്റെ അടിയിൽ അത്യാവശ്യം ചെറുതായിട്ട് ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ട്, അതൊന്ന് കവർ ചെയ്യാനും ഫേസിലുള്ള കുഞ്ഞു കുഞ്ഞു ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഇതിനൊന്ന് ഡാബ് ചെയ്ത്. ഓക്കെ, സോ ഇനി നെക്സ്റ്റ് നിങ്ങൾക്കൊരു സെറ്റിംഗ് പൗഡർ സെറ്റിംഗ് പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. സെറ്റിംഗ് പൗഡർ യൂസ് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാം. കോമ്പാക്ട് പൗഡറും യൂസ് ചെയ്യാത്തവർ വേണമെങ്കിൽ നോർമൽ ടോക്കം പൗഡർ യൂസ് ചെയ്യാം. ജോൺസൺസ് ബേബി പൗഡറാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൗഡർ യൂസ് ചെയ്യാം. ഞാൻ കോമ്പാക്ട് പൗഡറും യൂസ് ചെയ്യാറുണ്ട്, ലൂസ് പൗഡർ യൂസ് ചെയ്യാറുണ്ട്.
ചെയ്യാറുള്ളത് പോലെ പൗഡർ വെച്ച്
നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഐബ്രോ സെറ്റ് ചെയ്യുന്നത്. ഐബ്രോ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഫേസിൽ നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് വെറു ചെറുതായിട്ടൊന്ന് ഐബ്രോ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. വര നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ മറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഐസ് ഒന്ന് പോപ്പപ്പ് ചെയ്ത് വെക്കുക. എങ്കിലും ഒന്ന് നിങ്ങളുടെ കണ്ണിൽ കൊടുക്കുവാണെങ്കിൽ നിങ്ങളുടെ കണ്ണ് അത്രയും എൻഹാൻസ് ചെയ്ത് കാണിക്കും. ജസ്റ്റ് ആദ്യം നമ്മുടെ കണ്ണിൻ്റെ ഓയിലായിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈക്ക് this ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ കണ്ണിൻ്റെ താഴെ. ഞാൻ ഈ ഒരു കാജൽ അപ്ലൈ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കും. കാജൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊരു ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അതായത് നമ്മൾ ഈ വരച്ച കാജലിൻ്റെ ഉയരെ കൂടെയാണ് ഞാൻ യൂഷ്വലി I liner വരച്ച് കൊടുക്കാറുള്ളത്. സോ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ആ ഒരു മസ്കാര നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു നെക്സ്റ്റ് ഞാനൊരു ലിപ് ലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഞാനൊരു dark shade lip line liner വെച്ചിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക് എടുത്ത് അപ്ലൈ ചെയ്യാം. ഇനി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുകയാണ്. നിങ്ങൾ ബട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, എനിക്കിഷ്ടമാണ്. That is ഒരു ബ്ലഷ് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് like this. Yeah, that's all about my today's makeup look. So ഞാനെന്ന് പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ളൊരു makeup ലുക്കാണ്. ലൈക്ക് നിങ്ങൾക്ക് ഇതിൽ ഞാൻ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് പ്രകാരം നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങളുടെ ഡെയിലി makeup ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഫേസ് ഇത്രയും അട്രാക്റ്റീവും എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ റിയലി സൂപ്പർബാണ്. സോ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ.